ലോകത്ത് ഇത്രയും വിചിത്രമായ തീരുമാനമെടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ. അവന്മാർക്ക് ബുദ്ധി എന്ന് പറയുന്ന അടുത്തൂടെ പോയിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനെ CPM-ന് കൈമോശം വരുത്താനുള്ള ഏറ്റവും വലിയ സാധനം മേയർ തന്നെ. ആ മേയർ 5 വർഷം ഭരിച്ചുകൊണ്ട് തന്നെ കോർപ്പറേഷൻ കൈവിട്ടു പോകാനും BJP പിടിക്കാനുമുള്ള സാധ്യതയുണ്ട്. മുരളീധരൻ പോയിട്ട് വട്ടിയൂർക്കാവിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ചിത്രം വേറെ ആയിരിക്കും വരുന്നത്. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത്. കയ്യിലിരിക്കുന്ന ആളുടെ വാല്യൂ എന്താണെന്ന് ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ല എന്ന്. ഇവർക്ക് എല്ലായിടത്തും അങ്ങ് മത്സരിക്കണം.
ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ അവഗണിക്കുന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പം ഇവന്മാരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ഇവരെ ആരെ തീരുമാനിക്കാൻ?
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ UDF 2026 അധികാരത്തിൽ വരുമെന്നുള്ള അമിതമായ ഒരു ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷ നേതാവ് vd satheesan ഒക്കെയുള്ളത്. അതിനിടയിൽ ഇടുത്തി വീഴുന്നത് പോലെയാണ് ഇന്നലെ തിരുവനന്തപുരം dcc പ്രസിഡന്റിന്റെ ഒരു ശബ്ദ സന്ദേശം പുറത്തേക്ക് വിട്ടത്. അത് കാണിച്ചവൻ വളരെ തെണ്ടിത്തരമാണ് കാണിച്ചതെന്നുള്ളത് മറ്റൊരു വസ്തുത. എങ്കിലും കേരളത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ നിലവിൽ എന്താണ്? തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ അവസ്ഥ നിലവിൽ എന്താണ്?
ഇതിപ്പോൾ എന്താണെന്നറിയോ, ഞാൻ സിബിയുടെ പിന്നെ മാല മോഷ്ടിച്ചു കഴിഞ്ഞാൽ മാല മോഷ്ടിച്ച എനിക്കും മാല മോഷ്ടിക്കപ്പെട്ട സിബിക്കും ഒരേ ശിക്ഷ കൊടുത്തേക്ക്. ഈ ലോകത്ത് ഇത്രയും വിചിത്രമായ തീരുമാനമെടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ. അവന്മാർക്ക് ബുദ്ധി എന്ന് പറയുന്ന അടുത്തൂടെ പോയിട്ടില്ല. പാലോട് രവിയെ ഇന്നലെ സംരക്ഷിച്ചിരുന്നെങ്കിൽ ഇതിനകത്ത് പാലോട് രവിയെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. കാരണം അയാൾ ഇതിൻ്റെ അഭ്യുദയകാംക്ഷിയായിട്ട് നിന്നിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹത്തോട് പിന്നെ മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും അത് സ്വമേധയാ അല്ലെങ്കിലും ഇവരാവശ്യപ്പെട്ടിട്ടാണല്ലോ രാജിവെക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഇമേജ് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ തൽക്കാലം 2 മാസം കഴിഞ്ഞിട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. മറ്റവനെ ഒറ്റയടിക്കെടുത്ത് പുറത്തിടണമായിരുന്നു ഈ ലീക്കാക്കിയവനെ. രണ്ടാമത്തെ കാര്യം, തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് ഒരു കാലത്ത് പ്രതാപകാലം ഉണ്ടായിരുന്നു തിരുവനന്തപുരം ജില്ല. പിന്നെ കോൺഗ്രസിൻ്റെ തലസ്ഥാന നഗരിയിൽ ആകെ കോവളം ഒരൊറ്റ സീറ്റേ ഉള്ളവരടുത്ത് എല്ലാവരുടെ കയ്യിലുള്ള സീറ്റുകൾ അരുവിക്കര പോയി, തിരുവനന്തപുരം പോയി, ശിവകുമാർ തോറ്റു, അപ്പുറത്ത് പിന്നെ ശബരിമല പ്രത്യേക സാഹചര്യത്തിൽ തോറ്റുപോയതാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും പക്ഷേ എന്നാൽ നല്ല കുറേ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ചെറുപ്പക്കാരവിടെയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും തിരുവനന്തപുരത്തിന് ഇപ്പം ജയസഖിലുണ്ട് അവിടെ, പിന്നെ കേസിലൂടെ കടന്നു വന്നതാണ് ജയസഖിൽ അവിടെയുണ്ട്. അതേപോലെ തന്നെ BRM Shafeer അവിടെയുണ്ട്, ശബരിനാഥൻ അവിടെയുണ്ട്. ഇവരെല്ലാം നിയമസഭയിലേക്കൊക്കെ വരാൻ യോഗ്യരുമാണ്. അവരെ അതാത് സീറ്റുകളിലൊക്കെ നിർത്തുകയാണെങ്കിൽ ഇപ്പം BRM ഷഫീറിനെ നെടുമങ്ങാട്, അതേപോലെ കഴക്കൂട്ടത്ത് അഖിലിനെ, അതേപോലെ വിനോദ് സെന്നെ നെയ്യാറ്റിൻകര, അതേപോലെ ശബരിനാഥിനെ തിരുവനന്തപുരത്തൊക്കെ കൊണ്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല സാധ്യതയുള്ള ഒരു ജില്ല തന്നെയാണ് ഇപ്പോഴും. പക്ഷേ കോവളത്ത് വിൻസെന്റിൻ്റെ സ്ഥിതി അവിടെ CPM ഇപ്പം ഈ നീലൻ്റെ പുറകെ പോകാതെ CPM ഏറ്റെടുത്ത് ചിലപ്പോൾ നല്ല ശക്തനായ സ്ഥാനാർത്ഥി അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരവസ്ഥ മാറും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ വിൻസെന്റ് നല്ല ജനകീയനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. DCC president സ്ഥാനത്തേക്ക് അവിടെ പെട്ടെന്നൊരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഈ യുവതലമുറയിൽപ്പെട്ട പിള്ളേരാരും തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇപ്പൊ ശക്തനെയാണ് വെച്ചിരിക്കുന്നത്.
ശക്തൻ ആണോ വെച്ചോ? തീരുമാനിച്ചോ?
ആ തീരുമാനിച്ചു, താൽക്കാലികമായിട്ട്.
ആ ശക്തനെയാണ് വെച്ചതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോസിറ്റീവായിട്ടാണ് കടന്നത് ശക്തനെ വെക്കുമ്പോൾ. കാരണം അവിടെ കാരണം ശക്തൻ ഇനിയിപ്പം നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനകത്തൊരു ശരികേടുണ്ട് എന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ ഈ പുതിയ തലമുറയിൽപ്പെട്ടവരെ കൊണ്ടുവരുന്നതായിരിക്കും. CPM അങ്ങനെയാണ് ആ ജില്ല പിടിച്ചത്. ഇപ്പോൾ CPM കൊണ്ടുവന്നിട്ടുള്ളത് ഏരിയ സെക്രട്ടറിമാരായിട്ടിരുന്ന ആൾക്കാരെയും പിന്നെ ബാക്കിയുള്ള ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുകയും DYFI എന്നൊക്കെ കൂടെ കടന്നു വരികയും ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
പിന്നെ IB Satheesh വരുന്നു, സത്യൻ വരുന്നു, ആൻസലൻ വരുന്നു, ഹരീന്ദ്രൻ വരുന്നു. അങ്ങനെ വലിയൊരു ടീമാണ്. ഒരു നേരെ ഒന്നായിട്ട് Stephen.
ഈ IB സതീശനെ കുറിച്ചൊക്കെ വലിയ നല്ല അഭിപ്രായങ്ങളാണ് ആ നിയോജക മണ്ഡലത്തിലുള്ളത് കേട്ടോ.
അതെ അതെ, ഞാൻ പറഞ്ഞ ഇവരൊക്കെ ഇപ്പോഴും ജനകീയരായിട്ട് നിൽക്കുന്നുണ്ട്. ഈ 2 ടേം എന്നുള്ളത് ചിലപ്പം ഈ തിരുവനന്തപുരം ജില്ലയ്ക്ക് CPM-ന് പിന്നെ ഇതേപോലെ ഒരു മൂന്നാം ടൈം ഭരണം കിട്ടണം എന്നുള്ള താല്പര്യത്തോടു കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ, സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ 2 ടൈം എന്നുള്ള വ്യവസ്ഥയിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പാറശാലിൽ ഹരീന്ദ്രന് പകരം ആരെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും? മറ്റിടത്ത് ആൻസലിന് പകരം ആരെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും? ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ജോയി പോലും വീണ്ടും മത്സരിക്കേണ്ടി വരും. സാധാരണഗതിയിൽ ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കാറില്ല. ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ജോയി പോലും വീണ്ടും മത്സരിക്കേണ്ടി വരും ആ സീറ്റ് നടത്തുന്നുണ്ടെങ്കിൽ. അപ്പോൾ സതീഷിന് പകരം വെക്കാൻ ഒരാളെ ഇപ്പോഴും അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ആ ജില്ലയ്ക്കകത്തുണ്ട്. ആ ജില്ലയ്ക്കകത്ത് അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ SB ദീപക്കൊക്കെയാണ് പിന്നെ കൊണ്ടുവരാനുള്ള ആളുകളെന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് സീറ്റുകളിലേ ഉള്ളൂ അങ്ങനെയുള്ള.
പക്ഷെ അപ്പോഴും രാജന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കന്മാരും പഴയകാല നേതാക്കന്മാരും BJPയോട് അടുക്കുന്നതായിട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നത്. BJPയിലേക്ക് അടുക്കുന്നില്ല, BJP ചേർന്നതായിട്ട് തന്നെ നമ്മൾക്ക് കാണേണ്ടി വരും. എനിക്ക് പേരിപ്പോൾ കൃത്യമായിട്ട് പറയാനായിട്ട് ഓർമ്മയിലില്ലെങ്കിലും പല കോൺഗ്രസിന്റെ പഴയ നേതാക്കൾ, അതായത് ലീഡറോട് അടുത്ത് നിന്നിരുന്ന പല നേതാക്കന്മാരും BJPയോട് അടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതിനകത്തുള്ളതെന്ന് വെച്ചാൽ എല്ലാം രാഷ്ട്രീയം അവസരങ്ങളുടെ കലയാണെന്നാണ് പറയുന്നത്. അപ്പം CPM-ന്റെ പല ആൾക്കാരും ഇപ്പോൾ BJPയിലേക്ക് പോയില്ലേ അടുത്ത കാലത്ത്. പിന്നെ PS Prashant കഴിഞ്ഞ തവണ നെടുമങ്ങാടാന്ന് തോന്നുന്നു മത്സരിച്ചത്. PS Prashant Devaswom ബോർഡിൻ്റെ ചെയർമാനുമായി CPM-ലേക്ക് പോയില്ലേ. പുള്ളിക്ക് ഏറ്റവും ലൈഫ് ലോങ്ങിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണത്. BJPയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് പല കോൺഗ്രസ്സുകാരും. അതിനിടയ്ക്ക് തന്നെ വേറെ ഒരു വിപ്ലവത്തിനും സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായിരിക്കും. കോർപ്പറേഷൻ എന്നുള്ളതല്ല, local body election. Local body ഇലക്ഷനകത്ത് ത്രിതല പഞ്ചായത്തിനകത്ത് പിന്നെ ജില്ലാ പഞ്ചായത്ത്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ അത്ര വലിയ റിഫ്ലക്റ്റ് ചെയ്യത്തില്ല. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പിന്നെ കോർപ്പറേഷൻ. കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്താണ്, UDF മൂന്നാം സ്ഥാനത്താണ്. അതേസമയം ലോക്സഭയിലേക്ക് വരുമ്പം LDF മൂന്നാം സ്ഥാനത്താണ്. അപ്പോഴും രണ്ടിടത്തും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് BJPയാണ്. അപ്പോൾ BJPയും UDFും തമ്മിൽ പാർലമെന്റിലേക്ക് മത്സരം നടക്കുന്നു. BJPയും LDFും തമ്മിൽ ലോക്കൽ ബോഡിയിലേക്ക് മത്സരം നടക്കുന്നു. ഇവിടെ അപ്രസക്തരാവുന്നത് മറ്റു രണ്ടു കൂട്ടരും മാറി മാറിയാണ്. BJPക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് അവർ കോർപ്പറേഷനിൽ നിലനിർത്തി. അത് മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു മാർജിനിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ എത്താൻ കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ എത്താൻ കഴിഞ്ഞപ്പോൾ പല ഇവരുടെ മണ്ഡലങ്ങളിലും BJP lead ചെയ്യുന്ന അവസ്ഥ വന്നു. ആ BJP lead ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുന്നത് അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ വരെ കാത്തിരിക്കേണ്ടി വരും.
അതായത് ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഓർക്കാതിരിക്കാൻ, നമ്മൾ പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, പാലക്കാട് മുനിസിപ്പാലിറ്റി BJP എങ്ങനെയാണ് പിടിച്ചെടുത്തത് എന്നുള്ളത് നമ്മളുടെ മുമ്പിലുണ്ട്. ആ സമാനമായൊരു സാഹചര്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യത്തിലും നിലനിൽക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. കാരണം വളരെ ശക്തമായ പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ കൂടുതൽ പരുങ്ങലിലേക്കാവാനായിട്ടുള്ള സാധ്യതകളല്ലേ ഉള്ളത്?
അല്ല, കോൺഗ്രസിനെ മാത്രമല്ല അവിടെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷനെ CPM-ന് കൈമോശം വരുത്താനുള്ള ഏറ്റവും വലിയ സാധനം മേയർ തന്നെയാണ്.
ആ മേയർ 5 വർഷം ഭരിച്ചുകൊണ്ട് തന്നെ കോർപ്പറേഷൻ കൈവിട്ടു പോകാനും BJP പിടിക്കാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തേനേക്കാൾ നില മെച്ചമാക്കിയാൽ കോൺഗ്രസിന്, അങ്ങനെ നില മെച്ചമാക്കാൻ കഴിഞ്ഞാൽ അവർക്കുള്ള ലൈഫുണ്ട് മുന്നോട്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പോഴും. അപ്പം അതേപോലെ തന്നെ പക്ഷേ അതിനിടയ്ക്ക് ട്വിസ്റ്റ് ഉണ്ടായാൽ കുറച്ചുകൂടെ വിഷയമായി. ശശി തരൂർ രാജിവെക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ MP സ്ഥാനത്ത് രാജിവെച്ചാൽ ബൈ ഇലക്ഷനിലേക്ക് പോകും. ബൈ ഇലക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ BJP parliament seat പിടിച്ചെടുക്കും. ആരെ കൊണ്ട് നിർത്തിയിട്ടും കാര്യമില്ല. പിന്നെ അതേസമയം CPMൻ്റെ സിറ്റിംഗ് പിന്നെ കയ്യിലുള്ള സിറ്റിംഗ് സീറ്റായിട്ടുള്ള വട്ടിയൂർക്കാവിൽ സാക്ഷാൽ മുരളീധരൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ മേയർ ബ്രോ എത്ര ജനകീയനാണെന്ന് പറഞ്ഞാലും മുരളി നമ്മൾ കാണുന്ന ഒരാളല്ല. മുരളിയെ നമുക്കങ്ങനെ റീഡ് ചെയ്യാനോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. മുരളീധരൻ പോയിട്ട് വട്ടിയൂർക്കാവിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ചിത്രം വേറെ ആയിരിക്കും വരുന്നത്. ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നത് തിരുവനന്തപുരം നിയമസഭാ സീറ്റിലാണെന്നുണ്ടെങ്കിൽ
പക്ഷേ ഈ വട്ടിയൂർക്കാവിലും അപ്പോഴൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 2011 വട്ടിയൂർക്കാവിൽ നിന്നും കെ മുരളീധരനെ ജനങ്ങൾ നിയമസഭയിലേക്ക് അയച്ചതാണ്. പക്ഷെ അന്ന് അദ്ദേഹത്തെ മന്ത്രിയാക്കാതിരുന്നതിലുള്ള ഒരു പരിഭവം വട്ടിയൂർക്കാവുകാർക്ക് UDFനോടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അല്ല, എന്നിട്ടും 16-ൽ അദ്ദേഹം വിജയം ആവർത്തിച്ചു, വിജയിച്ചു.
വിജയിച്ചു, പക്ഷെ അത് യാഥാർത്ഥ്യമാണ്.
പിന്നെ പക്ഷേ 21-ലാകുമ്പോഴത്തേക്കും ബൈ ഇലക്ഷനിലും അതേപോലെ തന്നെ പിന്നെ 21-ലും ആകുമ്പോഴത്തേക്ക് പിന്നെ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി. അപ്പോൾ 21-ല് വീണ എസ് നായരാണ് നിന്നത്, മൂന്നാം സ്ഥാനത്തേക്ക് പോയി. BJPയുടെ VV Rajesh രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ വല്ലാത്ത കണക്കിലെ കളികളുണ്ട്. പക്ഷേ മുരളീധരൻ എന്ന് പറഞ്ഞാൽ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അത്തരം ചില വോട്ടുകളും കൂടി പിടിക്കാൻ കഴിയുന്ന ഒരു കാൻഡിഡേറ്റാണ്.
കാരണം ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകനാണ് മുരളീധരൻ എന്നുള്ള ഒരു ക്രെഡിബിലിറ്റി അദ്ദേഹത്തിനുണ്ട്.
പിന്നെ അവിടെ ഒരു നായർ മണ്ഡലം കൂടിയാണ്.
നായർ എന്നുള്ള
പ്രശാന്ത് നായർ സമുദായത്തിൽപ്പെട്ടതല്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ നായർ മണ്ഡലമാണ്. ഈ തൃശ്ശൂരോട്ട് അങ്ങോട്ട് ഇതെല്ലാം നോക്കും, പിന്നെ എല്ലാം നോക്കും. അപ്പം അതേപോലെ തന്നെ ഇപ്പം തിരുവനന്തപുരത്ത് ആന്റണി രാജു ആണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ശബരിനാഥൻ പോയി നിന്നാൽ ശബരിനാഥൻ ജയിക്കും. പക്ഷേ പിന്നെ മത്സരം ശബരിനാഥും കൃഷ്ണകുമാറും തമ്മിലായിരിക്കും.
ഈ തിരുവനന്തപുരത്ത് CP John മത്സരിക്കുകയാണെങ്കിൽ അവസ്ഥ എന്തായിരിക്കും?
CP John UDFന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നില്ല തിരുവനന്തപുരം സീറ്റിലേക്ക് അദ്ദേഹം വരുന്നു. അദ്ദേഹത്തെ പ്ലേസ് ചെയ്യാൻ സാധ്യതയുള്ള സീറ്റ് കുന്നംകുളമാണ്. കുന്നംകുളത്താണ് അദ്ദേഹം 2016 മത്സരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനോടൊക്കെ UDF കാണിക്കുന്ന കയ്യിലിരിക്കുന്ന ആളുടെ വാല്യൂ എന്താണെന്ന് ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ല എന്ന്. ഇവർക്ക് എല്ലായിടത്തും മത്സരിക്കണം. ആ CP ജോണിനെ ഇവർ പിന്നെ കുന്നംകുളത്ത് 2021 വീണ്ടും നിർത്തിയിരുന്നെങ്കിൽ AC മൊയ്തീനെ പൊട്ടിക്കാൻ പറ്റുമായിരുന്നു. ഇനിയിപ്പം CP ജോണിനെ അവിടെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അപ്പുറത്തുനിന്ന് സീറ്റ് പിടിക്കണ്ടേ? കയ്യിലുള്ള നിലനിർത്തേ മാത്രം പോരാ, അപ്പുറത്ത് സീറ്റ് പിടിക്കണ്ടേ LDFന്റെ അടുത്ത്? LDFന്റെ അടുത്ത് സീറ്റ് പിടിക്കണമെങ്കിൽ അവർക്ക് പിടിക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ സീറ്റുകൾ പിടിക്കാൻ പറ്റുന്ന ഒരു ജില്ല തൃശ്ശൂർ ജില്ലയാണ്. പ്രത്യേകിച്ചും കരുവന്നൂർ വിഷയം ബാക്കിയുള്ളതൊക്കെ. ഇതിൻ്റെ ഗുണഭോക്താവായിട്ട് അവസാനം BJP മാറുമെന്ന് എനിക്ക് സംശയം. കാരണം
അല്ല, ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ പാലോട് രവിയുടെ സംഭവം കൂടി നോക്കുമ്പോഴത്തേക്ക് പല സീനിയർ നേതാക്കന്മാരും അവരുടെ ഭാവിയിലുള്ള ഒരു ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ, അത് കോൺഗ്രസിൻ്റെ ഭാവിയിലുള്ള ആശങ്കയാണ് ആ പാവം രേഖപ്പെടുത്തിയിരുന്നത്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഭാവിയിലല്ല. അതെ,
അല്ല, അദ്ദേഹത്തിന്റെ ഭാവിയല്ല, കാരണം പല കോൺഗ്രസ് നേതാക്കന്മാരും അവരവരുടെ ഭാവിയെക്കുറിച്ച് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ അവഗണിക്കുന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതിലിപ്പോൾ ഈ പിന്നെ പെണ്ണുടിയന്മാരായിട്ടുള്ള യൂത്തന്മാരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പെണ്ണുടിയനാണെന്ന് അറിഞ്ഞിട്ട് അവനെ എൻ്റെ പിൻഗാമിയാക്കി ഊത്തൻ്റെ പ്രസിഡന്റ് ആക്കണം എന്ന് പറയുക, അവനെ എൻ്റെ പിൻഗാമിയാക്കി എൻ്റെ മണ്ഡലത്തിൽ കൊണ്ടിടണം എന്ന് പറയുക. അപ്പോൾ ഈ പറയുന്നവന് ഇവൻ്റെ കൂട്ടുകച്ചവടമുണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ. സിബി ഒരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സിബിയെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിബി ഞാനും തമ്മിൽ തെറ്റിയാൽ എൻ്റെയും രഹസ്യങ്ങൾ സിബി പുറത്തു പറയും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നത്, അതുകൊണ്ടാണ് ഈ ഓപ്പൺ റേറ്റ്സ് ഇട്ട് കളിക്കുന്നത്. അപ്പോൾ ഇവന്മാരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ഇവരെ കൊണ്ട് ഇവരെ ആരെ തീരുമാനിക്കാൻ? നമ്മുടെ മുതിർന്ന നേതാക്കന്മാർ റെസ്പെക്ട് ചെയ്യാത്ത ചില ആളുകളുടെ കൂടെ വേദി പങ്കിട്ടില്ല എന്ന് പറയുന്നു. ഇവരൊക്കെ നാളെ ഒന്ന് വളർന്നു വന്ന് മന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളപ്പുറത്ത് മേയറുടെ അഹങ്കാരത്തെക്കുറിച്ചും ബാക്കിയുള്ളതിനെക്കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ അഹങ്കാരത്തെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മേയറുടെ അടുത്തുനിന്ന് ഒരഹങ്കാരം ഉണ്ടായിട്ടില്ല. നമ്മൾ അത് ആലോചിച്ച് നോക്കണം. അപ്പം അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന ഇമാതിരി ഇത്തിൽ കണ്ണികളെ നിലയ്ക്ക് നിർത്തിയും വരച്ച വരയിൽ നിർത്തിയും നീയൊക്കെ അതിന് മാത്രം ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഇത് പണ്ട് ഇങ്ങനെ നടന്നിരുന്നോ? ഈ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിൽ കൂടെ കടന്നു വന്നതല്ലേ? ഈ കേസ് വേണുഗോപാൽ കേസിൽ കൂടെ കടന്നു വന്നതല്ലേ? vd satheesan ഈ പ്രതിപക്ഷ നേതാവായതിനു ശേഷമല്ലേ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇതിനു മുമ്പ് എല്ലാം vd സതീശനെ ജൂനിയർ MLA ആയിരിക്കുമ്പോൾ ഇങ്ങനത്തെ അഹങ്കാരം കാണിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും നേതാക്കന്മാർ കാണിച്ചിട്ടുണ്ടോ? സണ്ണി ജോസഫ് കാണിച്ചിട്ടുണ്ടോ? ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? അപ്പം ഈ ഇതിനെ കൊണ്ടുവന്നിട്ട് അടൂർ പ്രകാശ് കാണിച്ചിട്ടുണ്ടോ? നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാന്ന്. കെ മുരളീധരൻ പോലും സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കെ മുരളീധരൻ കോഴിക്കോട് നിന്ന് MP ആയിട്ട് വന്നിട്ട് ഇമാതിരി അഹങ്കാരം കാണിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കോൺഗ്രസ് നേതൃത്വം കുറച്ചുകൂടി ഒരു പക്വമായ നിലപാടുകൾ സ്വീകരിക്കാത്ത പക്ഷം കേരളത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഉപദേശം തരുമ്പോൾ അതിനെ ഉപദേശമായിട്ട് കാണാനായിട്ട് ആണ് ആദ്യം കോൺഗ്രസ് നേതൃത്വം പഠിക്കേണ്ടത്. അങ്ങനെ ഉപദേശം തരുന്നവരുടെ റെക്കോർഡെടുത്ത് വാർത്താമാധ്യമങ്ങൾക്ക് നൽകി അവരെ ചവിട്ടിപ്പുറത്താക്കിക്കൊണ്ടൊന്നും കോൺഗ്രസിന് കേരളത്തിൽ മുൻപോട്ട് പോകാനില്ല എന്നുള്ളതാണ് നമുക്ക് അവസാനമായിട്ട് പറഞ്ഞു വെക്കാനുള്ളത്.